This program brought to you by NK Group.
Lucky Centre and Lucky Department Store, Ajman.
Al Hamour Restaurant, Al Bidiya and Dibba. നമസ്കാരം. Our TV 24x7 എന്നോടൊപ്പം ഉള്ളത് അലക്സാണ്ടർ പ്രശാന്ത്. നമ്മുടെ ടർബോ എന്ന അതിഗംഭീര ചിത്രത്തിൻ്റെ വിജയത്തിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തേടുകയാണ്. അപ്പോൾ C.I Davis ആണ് എന്നോടൊപ്പം ഉള്ളത്. അതാണ് അതിൻ്റെ ഒരു സത്യം. എന്താണ് ആ ഒരു ടർബോയുടെ ഒരു experience?
Turbo experience actually Mammukka Vaishakh combo എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയ സിനിമയാണ്. ഞാൻ അതേ കോംബോയിൽ ഇതിനു മുമ്പുള്ള സിനിമയിൽ മധുരരാജ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാനൊരു വലിയ വേഷം ചെയ്തതാണ്, സണ്ണി ലിയോണിൻ്റെ ഡാൻസൊക്കെയുള്ള ആ സിനിമയിൽ. അപ്പോൾ ടർബോയിലേക്ക് എത്തുമ്പോൾ നമ്മൾ ക്യാൻവാസ് വെച്ച് നോക്കുമ്പോൾ രണ്ടും മമ്മൂക്ക വൈശാഖ് ചിത്രങ്ങളാണ്, രണ്ടും വലിയ പടങ്ങളാണ്. പക്ഷേ ഇന്ന് മലയാള സിനിമയുടെ സാഹചര്യം 2018 വന്ന മധുരരാജ വന്നപ്പോൾ ഉള്ള സാഹചര്യത്തിൽ നിന്നും വളരെ മാറിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
തീർച്ചയായും.
സിനിമ ഭയങ്കരമായിട്ട് മാറി, സിനിമ പ്രേക്ഷകരുടെ അഭിരുചികൾ മാറി, ഒന്നും ടേക്കൺ ഫോർ ഗ്രാൻഡഡ് അല്ല ഇപ്പോൾ സിനിമ. അപ്പോൾ സിനിമ കാണുന്ന പ്രേക്ഷകന് ഏതെങ്കിലും ഏരിയയിൽ എങ്കിലും ഒന്ന് ടച്ച് ചെയ്യുകയോ ഒരു എക്സ്പീരിയൻസ് കൊടുക്കാനോ സാധിച്ചില്ലെങ്കിൽ ആ സിനിമ എത്ര വലിയ സിനിമയാണെങ്കിലും പരാജയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ധാരാളം സിനിമകൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ രസകരമായ എക്സ്പീരിയൻസുകൾ കൊടുക്കുന്ന ചെറിയ സിനിമകൾ 100 കോടി ക്ലബിലെത്തുന്ന കാലഘട്ടം കൂടിയാണ്. ഇപ്പോൾ പ്രേമലു പോലത്തെ സിനിമകൾ, മഞ്ഞുമ്മൽ ബോയ്സ് പോലത്തെ സിനിമകൾ ഒക്കെ എല്ലാം നമ്മുടെ മലയാള സിനിമ 100 കോടി എന്ന് പറയുന്നത് ഒരു സാധാരണ സംഭവമായി കഴിഞ്ഞു അത് ഈ മാറിയ കാലഘട്ടത്തിൽ. അപ്പോൾ ടർബോയുമായിട്ട് വരുമ്പോൾ നമ്മളെല്ലാവരും ഭയങ്കര ടെൻഷനിലാണ് ഈ സിനിമയുമായി എത്തുന്നത്. കാരണം പണ്ട് ഇതുപോലത്തെ ഒരു സിനിമയായിട്ട് വരുമ്പോൾ അത്ര ടെൻഷനില്ലായിരുന്നു, അത് ആൾക്കാർ കയറി കണ്ട് വിജയിപ്പിച്ചോളും. പക്ഷേ ഇന്ന് അങ്ങനെ സിനിമകൾ വിജയിക്കുന്നില്ല, എന്തെങ്കിലും അതിനകത്തുണ്ടായിരിക്കണം. അപ്പം ടർബോ എന്ന് പറഞ്ഞ സിനിമ ഈ പറഞ്ഞ പോലെ എല്ലാ പ്രേക്ഷകരും ഒന്നോ ഒരുപോലെ പറയുന്നത് മമ്മൂക്ക എന്ന് പറയുന്ന ആക്ടറുടെ ഒരു കമ്മിറ്റ്മെൻറ്റ്, ഒരു ഹാർഡ് വർക്ക്, ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും മലയാള സിനിമയിൽ ഇത്രയും എഫേർട്ടിട്ട് സിനിമയുടെ നല്ല ഒരു അനുഭവത്തിന് വേണ്ടി, പ്രേക്ഷകർക്ക് ആ സിനിമ ഒരു നല്ല അനുഭവമാക്കി മാറ്റാൻ വേണ്ടി അത്രയധികം എഫേർട്ട് ഇടുന്ന ഒരു ആക്ടർ എന്നുള്ള നിലയിൽ മമ്മൂക്കയുടെ ടർബോ എന്ന് മാത്രമേ ടർബോയെ വിശേഷിപ്പിക്കാൻ പറ്റൂ. ഇത് വേറെ ആരുടെയും ടർബോ അല്ല, മമ്മൂക്കയുടെ ടർബോ എന്നേ ആൾക്കാർ പറയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആ എക്സ്പീരിയൻസ്, ആ മനുഷ്യൻ്റെ കമ്മിറ്റ്മെൻറ്റ്, ഹാർഡ് വർക്ക് ജനങ്ങൾക്ക് ഫീൽ ചെയ്യാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇത് ഇത്രയും വലിയൊരു വിജയമായിട്ട് മാറാൻ കഴിഞ്ഞത്. അപ്പോൾ അതുപോലത്തെ ഒരു സിനിമയിൽ ഒരു ചെറിയ ഭാഗമായിട്ടെങ്കിലും 3 സീനേ ഉള്ളൂ. പക്ഷെ
പക്ഷെ അത് അതിമനോഹരമായി ചെയ്തിരിക്കുന്നത്. അത് നിങ്ങളുടെ കോംബോ സീൻ വളരെ സൂപ്പറായിട്ടുണ്ട്. അത്
അതെല്ലാം മമ്മൂക്കയുടെ മിടുക്കാണ്.
ആ
കാരണം മമ്മൂക്ക അത്ര രസകരമായിട്ട്, അത്ര കംഫർട്ടബിളായിട്ടാണ് മറ്റാൾക്കാരോട് പെരുമാറുന്നത്.
ഉം. ഉം.
അപ്പോൾ വരുന്ന ആർക്കും എല്ലാം ഇപ്പോൾ ഹീറോ സെൻട്രിക്കായിട്ടൊരു വേഷം ആദ്യമധ്യാന്തം ഉള്ളപ്പോൾ ബാക്കി എല്ലാവരും വന്നു പോകുന്ന ആക്ടേഴ്സ് ആയിരിക്കും. അപ്പോൾ ആരും പെട്ടെന്നൊരു ദിവസം കയറി വന്നാലും അവർക്ക് വളരെ കംഫർട്ടബിളായിട്ട് അഭിനയിച്ച് തുടങ്ങാൻ, അഭിനയിക്കാനും പെർഫോം ചെയ്യാനും പറ്റും.
ഉം. ഉം. ഉം.
പിന്നെ അതിൻ്റെ സംവിധായകൻ വൈശാഖുമായിട്ട് എനിക്ക് കുറച്ച് കാലത്തെ പരിചയമുണ്ട്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, കുടുംബപരമായി ഞങ്ങൾ അടുപ്പമുള്ളവരാണ്.
ഉം.
അപ്പോൾ വൈശാഖ് തരുന്നൊരു ധൈര്യവും, വൈശാഖ് ഇപ്പോൾ ഏത് സ്ക്രിപ്റ്റ് വന്നാലും എനിക്കൊരു വേഷം വൈശാഖ് ചൂസ് ചെയ്ത് വെക്കും. അതെനിക്കെന്തെങ്കിലും ചെയ്യാനുള്ളത്.
ഉം.
ഇപ്പോൾ ഇതിനകത്തും എനിക്കതുപോലെ എന്തോ ഒരു കാര്യം ചെയ്യാനുണ്ട്.
ഉം.
അതുകൊണ്ടാണ് അത് വർക്കായതുകൊണ്ടാണ് നിങ്ങൾ നല്ലതാണെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ആ സിനിമ കണ്ടു, ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം കണ്ടു. അപ്പം കാണുമ്പോഴും നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ആ സിനിമയുടെ ടോട്ടൽ എന്ന് പറഞ്ഞാൽ അത് വിജയിക്കും, വിജയിച്ചേ പറ്റുള്ളൂ. അത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിലേതായാലും അതൊരു വലിയൊരു സക്സസ് ആയി. ഇവിടെ ഷാർജയിൽ തന്നെ അതിൻ്റെ സെലിബ്രേഷൻ നടക്കുന്നു.
പിന്നെ ഇപ്പം ഞാൻ വൈശാഖിനോട് സംസാരിച്ചപ്പോൾ അന്യഭാഷകളിൽ നിന്ന് ധാരാളം എൻക്വയറീസ് വരുന്നുണ്ട് വൈശാഖിനോട്.
ഉം.
കാരണം മലയാളത്തിൽ ഇത്ര മനോഹരമായിട്ട് ഫൈറ്റ് സീക്വൻസ്, ചേസ് സീക്വൻസ് ഒക്കെ മറ്റൊരു സിനിമയിൽ ഈ അടുത്ത കാലത്ത് അങ്ങനെ മലയാള സിനിമയ്ക്ക് അതിനുള്ള ശക്തിയില്ലായിരുന്നു.
ഉം. ഉം.
കാരണം ബഡ്ജറ്റ് കൊണ്ട് സപ്പോർട്ട് ചെയ്യണം, പിന്നെ അത് ചെയ്തെടുക്കുക, അത്ര ഡേയ്സ് ഒരു ഹീറോ വർക്ക് ചെയ്യുക, അതിനൊക്കെയുള്ള സാഹചര്യം വളരെ കുറവായിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ ഈ സിനിമയിൽ അതെല്ലാം സാധിച്ചു. പിന്നീട് ഇതിപ്പോൾ
അതെ അതെ അതെ.
അറബിയിൽ മൊഴിമാറ്റം ചെയ്ത് ടർബോ റിലീസാവുന്നു. ഇതൊക്കെ വലിയ അച്ചീവ്മെൻ്റ് ആണ്.
ആ അതെ, അത് ആദ്യമായിട്ട്, അതായത് മമ്മൂക്കയുടെ ഒരു മലയാള സിനിമ അറബിയിലേക്ക് വരുന്ന ആദ്യമായിട്ടാണ്. അതാണ് മറ്റൊരു പ്രത്യേകത അതിൽ. അപ്പം അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു പ്രശാന്തിൻ്റെയും ആദ്യത്തെ അറബിക് ഡബിങ് ആയിരുന്നാലും അറബി ആദ്യത്തെ ചിത്രമാണ് അത്.
അത് അറബികൾ ഈ സിനിമ കണ്ടാൽ അവർക്ക് ഈ പറഞ്ഞ പോലെ അറബികൾ ഒരു എന്നെ കൂടെ കാണും എന്ന് പറയുന്നൊരു സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അത് നമ്മുടെ ഇൻഡസ്ട്രിയുടെ തന്നെ ഒരു വിജയമാണ്, മലയാള ഇൻഡസ്ട്രിയുടെ വിജയം അല്ലേ? ഓക്കെ, ഏതായാലും വളരെ സന്തോഷം ടെർബോയുടെ ഈ വിജയത്തിൻ്റെ ഭാഗമായി നമ്മളോട് സഹകരിച്ചതിന്. അപ്പം Our TV നന്ദി പറയുന്നു.
Thank you.
ഇപ്പൊ ശരി, ഇവിടെ എല്ലാം ശരി.
വളരെ നാളുകൾക്ക് ശേഷം എനിക്ക് കയ്യിലേക്ക് മൈക്ക് കിട്ടിയൊരു വിശേഷപ്പെട്ട ദിവസം. എന്റെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
വളരെ പെട്ടെന്ന് തന്നെ എത്താൻ വേണ്ടി പോവാണ്. നമുക്ക് മമ്മൂക്കാനെ കാണണ്ടേ? നമ്മളെല്ലാവരും പറഞ്ഞ പോലെ തന്നെ മമ്മൂക്ക കറക്റ്റ് സമയത്ത് Stage, Khalid and Mary, make some noise for him. All right. Sharjah Central marketing manager is going to give a small token of love to Mammukka. Success celebration നടക്കാണ് turbo എന്ന് പറയുന്ന സിനിമയുടെ. All right. Okay. Is the picture over? Picture is over. Picture. All right. So thank you so much, gentlemen. Thank you, team Lulu and team Line Management. Thank you. Celebration നടക്കാണ് ഇവിടെ ദുബായിൽ. 6 മണിക്ക് പരിപാടി എന്ന് പറഞ്ഞപ്പോ ഏകദേശം ഒരു 4 മണി മുതൽ വന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. ഷാർജയോട്, UAEയോട് വൈശാഖിന് എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. Thank you so much. നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിൽ ആദ്യമേ തന്നെ thank you പറയുന്നു. ഒരു സിനിമയുടെ സക്സസ് ഇവന്റിൽ വരുന്നതിനേക്കാൾ വലിയൊരു സന്തോഷം ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പോൾ ആദ്യമേ തന്നെ ടർബോ വിജയിപ്പിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായി ആയിരം ആയിരം നന്ദി പറയുന്നു.
ചെറിയ രീതിയിൽ ഇതിൽ പങ്കുചേർന്ന ഒരാളെന്നുള്ള രീതിയിലും നിങ്ങളുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you Anura, thank you. മലയാളികളാണ് ആക്ച്വലി ഇദ്ദേഹത്തിന്റെ ഫാൻസ് ആയിട്ട് കൂടുതലുള്ളത്, എമറാത്തികളെക്കാൾ കൂടുതൽ. Khalid Al Meri is right here. Khalid ji, what do you have to say about this movie?
السلام عليكم. Mammukka.
Turbo! I want to thank you all so much for coming today. Did anyone watch the interview that I did with Mamuka? Well, mashallah, I feel honored to be here. Thank you so much, Mr. Mamuka, for inviting me. Thank you for the opportunity to interview you, to share your story with everyone. I learned that Mr. Mamuka is a humble man, a great man, someone who makes his videos and his movies for you, the people, mashallah. Much love to Mamuka. Thank you. Salam alaikum.
Thank you, Khalid. Thank you so much.
ഈ സ്നേഹം, നിങ്ങൾ തരുന്ന അംഗീകാരം, ഒത്തിരി സന്തോഷം. Thank you. നമ്മൾ ടർബോ സിനിമ ഇത്രയും വലിയൊരു സക്സസ് ആക്കിയത് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ്. Thank you.
Thank you. ഇനി അടുത്ത നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വിളിക്കാം അല്ലേ? ഇത് മമ്മൂക്കാക്ക് UAE എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലാണ്. മമ്മൂക്കയുടെ എല്ലാ സിനിമകളുടെയും. മമ്മൂക്ക ടു ഷാർജ.
നമസ്കാരം. അഫാസ് പറഞ്ഞ പോലെ എനിക്ക് മാത്രമല്ല UAE special. UAE നമുക്ക് എല്ലാവർക്കും സ്പെഷ്യലാണ്. നമ്മുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക രംഗത്ത് നമ്മുടെ നാട്ടിലെ ഒരുപാട് സ്വാധീനം ചെലുത്തുന്ന ഒരു രാജ്യമാണ് UAE. അതുകൊണ്ട് നമുക്ക് സ്പെഷ്യൽ തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഞാൻ എൻ്റെ വിദേശയാത്രകളിലെ ആരംഭം രണ്ടാമത് ഞാൻ സന്ദർശിക്കുന്ന വിദേശ രാജ്യമാണ് UAE. അത് 1987-ൽ ഞാൻ ആദ്യം വന്നിറങ്ങുന്നത് ഷാർജയിലാണ്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ GCC എന്ന് പറയുന്നത് ഒരു വലിയ മാർക്കറ്റാണ്. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആളുകൾ സിനിമ കാണുന്നുണ്ട്. നമ്മൾ സിനിമ തിയേറ്ററിൽ തന്നെ കാണുമെന്നൊരു ചെറിയ അപേക്ഷയുണ്ട്. ഫോണിൽ കാണുന്ന സിനിമ പൂർണ്ണമായും സിനിമയല്ല, ഫോണിൽ കാണുന്നത് ഫോണിൽ കാണുന്നത് മാത്രം. സിനിമ തിയേറ്ററിൽ തന്നെ കാണണമെന്നൊരു അപേക്ഷയുണ്ട്. എന്നാലേ സിനിമ വിജയിക്കുകയുള്ളൂ. സിനിമയെ നല്ല സിനിമകളും വലിയ സിനിമകളും എടുക്കാൻ നമ്മുടെ നിർമ്മാതാക്കൾക്ക് അവസരങ്ങളുണ്ടാകും. പിന്നെ ഇന്ന് എനിക്കൊരു വലിയ സന്തോഷകരമായൊരു കാര്യമുണ്ട്. ഇവിടെ നമ്മുടെ ആതിഥേയരായിട്ടുള്ള ഈ നാട്ടുകാർ ഭാഷ സംസാരിക്കുന്ന ഭാഷ മലയാളമല്ല. നമ്മുടെ ഈ സിനിമ ഇത് അറബിയിലേക്ക് ഡബ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, എനിക്ക് ഉറപ്പില്ല, ചിലപ്പോൾ ഒരുപക്ഷെ ആദ്യമായിട്ട് അറബി സംസാരിക്കാൻ പോകുന്ന മലയാള സിനിമ നമ്മുടേതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉറപ്പില്ല. ഞാൻ നോക്കിയിടത്തോളം എൻ്റെ അറിവനുസരിച്ച് അങ്ങനെയാണ്. അങ്ങനെയല്ലെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ എന്നാലും അതൊരു വലിയ സന്തോഷകരമായ കാര്യമാണ്. ഞാൻ അഭിനയിച്ചൊരു സിനിമയാണ് ആദ്യമായിട്ട് അറബിയിൽ വരുന്നത്. അല്ല, എൻ്റെ സിനിമ ആദ്യമായിട്ടാണ് അറബിയിൽ വരുന്നത്. ഞാൻ അഭിനയിച്ച സിനിമ ആയിരിക്കില്ല, പക്ഷേ എൻ്റെ സിനിമ ആദ്യമായിട്ടാണ്. നിങ്ങൾ ഏതായാലും അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഈ സിനിമ ഒന്നുകൂടെ കണ്ടൊന്ന് സന്തോഷിക്കും. ഞാൻ എൻ്റെ ശബ്ദത്തിലല്ലെങ്കിലും എനിക്കങ്ങനെ അറബി എന്ന് പറയാനറിയാം. അറബി പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ടർബോ ജോസിന് പകരം നമ്മളിട്ടിരിക്കുന്ന പേരെന്താ? ജാസിം ടർബോ. ജാസിം ടർബോ എന്നാണ് എൻ്റെ അറബിയിലെ പേര് കേട്ടോ.
അപ്പോൾ അതിന് സഹകരിച്ച ഒത്തിരി ആളുകൾ, അറബ് ഭാഷ സംസാരിക്കുന്നവർ, അറബും മലയാളം അറിയാവുന്ന അറബികളും മലയാളം അറബ് അറിയാവുന്ന മലയാളികളും മലയാളം അറിയാവുന്ന അറബികളൊക്കെ ഈ സിനിമയോട് സഹകരിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് വിളിച്ച് പരിചയപ്പെടാം. പലരെയും നിങ്ങൾക്കറിയാവുന്ന ആളുകൾ തന്നെയാണ്.
What's his name again?
خبرني، الناس شو يذكرونك؟
جاسم توبة.
من عرفتك انت مثل خنجرك اللي ما منه فايدة.
See you my cat. هاي 100% قضية اغتيال ناصر سعيد. هو ورا كل هالجرايم.
مب ناصر حسن، ناصر سعيد حسن. I like my name to be written perfectly. أوتوبيل معروف عنه لازم ياخذ حقه لو شو ما يستوي.
بعدك ما قبضت الفرق بيني وبين غيري.
ما يبدأ بشيء إلا وهو ضامن يختمها.
Ladies and gentlemen, നമ്മൾ കണ്ടത് ടർബോ എന്ന് പറയുന്ന
This is an amazing movie. You have to listen to it in Arabic, and you're gonna love it even more in Emirati language. It's better than, it's not better, but it's an honor to give you this literally. Thank you so much for this amazing movie. Okay, and we have the honor to translate it in Emirati. That's the best thing. And I hope everyone here loves the movie even more in Arabic and Malayalam. Thank you so much.
All right, thank you. Can we hear two words from Rashid as well? Rashid?
السلام عليكم. We are very proud to be the first Emirati.
Can we also have the Truth family as well? Truth Global family also, can you please join? ഒരുപാട് മലയാള സിനിമകൾ ഇതേപോലെ അറബിക്കിൽ ഡബ് ചെയ്തുകൊണ്ട് ഇവിടെയുള്ള എമറാത്തികൾക്കും മിഡിൽ ഈസ്റ്റിലെ എല്ലാവർക്കും മലയാളം സിനിമ കൂടെ എത്തട്ടെ എന്ന് പ്രതീക്ഷിക്കട്ടെ. ഇതൊരു തുടക്കം തന്നെയാണ് മമ്മൂക്ക.
Okay, അപ്പൊ സമ്മതിക്ക.
വളരെ സന്തോഷമുള്ള ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ട് ഇവിടെ. നല്ല സ്ഫുടമായ മലയാളം പറയുന്ന അറബികളും അതിനേക്കാൾ സ്ഫുടമായി അറബി പറയുന്ന മലയാളികളും. ഇത് വലിയ ആത്മബന്ധത്തിന്റെ, ഒരു വലിയ സൗഹൃദത്തിന്റെ, മനുഷ്യ സ്നേഹത്തിന്റെ പ്രതീകങ്ങളാണ്. തീർച്ചയായിട്ടും ഈ ഒരു സംഗമം നമ്മുടെ എല്ലാവർക്കും വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. വളരെ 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 സാംസ്കാരികമായി നമ്മൾ ഉയർന്ന ഈ നാടിലെയും നമ്മുടെ ആളുകളും അതിനോട് തോട് ചേർന്ന് പോകുന്നു എന്ന് തന്നെ വളരെ സന്തോഷകരമായ കാര്യമാണ്. ഈദിന്റെ അവസാന ദിവസമല്ലേ, ഓർത്തല്ലോ, അവസാന ഹോളിഡേ. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്.
Thank you Rashid Saleem. For Khalid Al Meri.
This program brought to you by NK Group.
Lucky Center and Lucky Department Store, Ajman.
Al Hamour Restaurant, Al Bidiya and Dibba.